തലശ്ശേരി നഗരസഭയ്ക്ക് കീഴിൽ ഡിജിറ്റൽ ലൈബ്രറിയും സാംസ്കാരിക നിലയവും ആരംഭിക്കും. ഇതിനായി പഴയ ജില്ലാ ബുക്ക് ഡിപ്പോയുടെ ഭൂമി ഉപയോഗപ്പെടുത്തുന്നതിന് ധാരണയായി. പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയുമായി നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീർ നടത്തിയ ചർച്ചയിലാണ് ഇത് സംബന്ധിച്ച് തീരുമാനമായത്.
തലശ്ശേരി ടൗണിൽ ഗവൺമെന്റ് എൽ പി സ്കൂളിന് സമീപം കായത്ത് റോഡിൽ സ്ഥിതി ചെയ്യുന്ന ബുക്ക് ഡിപ്പോ കഴിഞ്ഞ ഒമ്പത് വർഷത്തിലേറെയായി പ്രവർത്തനരഹിതമാണ്. ഇവിടെ ജനകീയ പങ്കാളിത്തത്തോടെയുള്ള വായനശാലയും സാംസ്കാരിക നിലയവും ആരംഭിക്കണമെന്ന സ്ഥലവാസികളുടെ ദീർഘനാളത്തെ ആവശ്യമാണ് ഇതോടെ യാഥാർത്ഥ്യമാവുന്നത്.
ഏഹ് വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിലുള്ള ബുക്ക് ഡിപ്പോയാണ് ഇത്. ഇത് കഴിഞ്ഞ ഒമ്പത് വർഷത്തിലധികമായി പൂട്ടിയിട്ടിരിക്കുകയാണ്. അത് ബഹുമാനപ്പെട്ട സ്പീക്കറുടെ മുൻകൈയിൽ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ഇടപെട്ടുകൊണ്ട് ഇവിടെ ഒരു സാംസ്കാരിക നിലയവും അതോടൊപ്പം തന്നെ ഒരു ലൈബ്രറി, ആധുനിക രീതിയിലുള്ള ലൈബ്രറി നഗരസഭയ്ക്ക് വിട്ടുകൊടുത്തുകൊണ്ട് തന്നെ നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിന്റെ സന്തോഷം നാട്ടുകാരുടെ നിലയിൽ ഏഹ് പങ്കെ പങ്കുകൊള്ളുകയാണ്. അതോടൊപ്പം ഈ ലൈബ്രറി ജനകീയമായി തന്നെ ആധുനികവൽക്കരിച്ചുകൊണ്ട് നടത്തുവാനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം ഡിജിറ്റൽ ലൈബ്രറി അടക്കം അതിനുള്ള സഹായങ്ങൾ ജനകീയമായി തന്നെ ചെയ്യുവാനാണ് ഉദ്ദേശിക്കുന്നത്. അതിനെല്ലാ പിന്തുണയും എല്ലാവരുടെ ഭാഗത്തുനിന്നും പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം ഇതിനു വേണ്ടി മുൻകൈയെടുത്ത നമ്മുടെ പ്രിയങ്കരനായ സ്പീക്കർ ഷംസീർക്കയും അതേപോലെ തന്നെ ഇതിനു വേണ്ടി മുൻകൈയെടുത്ത നമ്മുടെ സ്പീക്കറുടെ പി എസ് എസ് കെ അർജുൻ, അതോടൊപ്പം വിദ്യാഭ്യാസ മന്ത്രിക്കും ഈ നാടിന്റെ നന്ദി രേഖപ്പെടുത്തുകയാണ്.
സ്പീക്കറുടെ ചേംബറിൽ നടത്തിയ യോഗത്തിൽ പൊതുവിദ്യാഭ്യാസ director N S K Umesh, ward councillor C O T Shabeer എന്നിവർ ഓൺലൈനായും സ്പീക്കറുടെ private secretary T Manoharan Nair, additional private secretary Arjun S Kumar എന്നിവരും പങ്കെടുത്തു. Gramika news, Thalassery.